നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. പലസ്തീനെ രാഷ്ട്രമായി അമേരിക്കൻ ജനത അംഗീകരിക്കുന്നു. ട്രംപിന്റെ നിലപാട് തള്ളി അമേരിക്കൻ പൊതുജനാഭിപ്രായം. ഇൻക്ലൂസീവ് അത്ലറ്റിക്സിൽ പാലക്കാടൻ തേരോട്ടം. ശബരിമല സന്ദർശനം കഴിഞ്ഞ് രാഷ്ട്രപതി തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ. ചാണ്ടിയുമ്മനും ഷമാ മുഹമ്മദിനും പുതിയ പദവി. ടാലന്റ് ഹണ്ട് കോർഡിനേറ്ററായി നിയമിച്ചു. ഫ്രഷ് കട്ട് സമരം ജനകീയ പ്രതിഷേധത്തിലെ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് സി പി എം. Kannur ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ ചുമതലയേറ്റു. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കില്ലെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികൂല കാഴ്ചപ്പാടിന് വിപരീതമാണ് അമേരിക്കൻ പൊതുജനാഭിപ്രായമെന്ന് വ്യക്തമാക്കി റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ. പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കണമെന്നും അതുവഴി മിഡിൽ ഈസ്റ്റിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരമുണ്ടാകണമെന്നും ഭൂരിഭാഗം അമേരിക്കക്കാരും ആഗ്രഹിക്കുന്നതായി പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ആറ് ദിവസത്തെ പോളിൽ പങ്കെടുത്ത അമ്പത്തൊമ്പത് പേർ പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കുന്നതിനെ പിന്തുണച്ചപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം പേർ ഇതിനെ എതിർത്തു. ബാക്കിയുള്ളവർ വിഷയത്തിൽ വ്യക്തതയില്ലാത്തവരോ ചോദ്യത്തിന് ഉത്തരം നൽകാൻ താൽപ്പര്യമില്ലാത്തവരോ ആയിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിപ്പെട്ട അമ്പത്തിമൂന്ന് പേർ ഇതിനെ എതിർത്തപ്പോൾ നാൽപ്പത്തൊന്ന് പേർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും നിലപാട് സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഗാസയിൽ നടന്ന യുദ്ധത്തിൽ അറുപത് അറുപത്തഞ്ചായിരത്തിലധികം പലസ്തീനികളെ ഇസ്രയേൽ കൊന്നൊടുക്കിയിരുന്നു. ഇതിനെ ന്യായീകരിച്ച ട്രംപിന്റെ അതേ ട്രംപിനെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെയും നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമാണ് പൊതുജനാഭിപ്രായം. പോളിൽ പങ്കെടുത്തവരിൽ അറുപത് ശതമാനം പേർ ഗാസയിൽ ഇസ്രയേലിന്റെ നടപടി അതിര് കടന്നു എന്നതാണ് പറഞ്ഞപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം പേർ വിയോജിച്ചു. യുദ്ധത്തിൽ ട്രംപ് വലിയൊരളവിൽ ഇസ്രയേലിനെ പിന്തുണച്ചെങ്കിലും ഈ മാസം ഒരു വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചിരുന്നു. സമാധാന കരാറിന്റെ കാര്യത്തിൽ ട്രംപ് പ്രശംസ അർഹിക്കുന്നു എന്നു ചോദ്യത്തിന് ട്രംപ് കാര്യമായ അംഗീകാരം അർഹിക്കുന്നു എന്ന പ്രസ്താവനയോട് പോളിൽ പങ്കെടുത്തവരിൽ അമ്പത്തൊന്ന് ശതമാനം പേർ യോജിച്ചു. നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് ശതമാനം ഇതിനോട് വിയോജിച്ചു. വെടിനിർത്താൻ കരാറിന് തൊട്ടു മുമ്പ് നടത്തിയ പോളിൽ ട്രംപിന്റെ വിദേശ നയത്തിന് മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു പിന്തുണ. പുതിയ റോയിട്ടേഴ്സ് ഇപ്സോസ് പോളിൽ മുപ്പത്തെട്ട് ആയി ഉയർന്നു. റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ ഓൺലൈനായാണ് നടത്തിയത്. രാജ്യവ്യാപകമായി നാലായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് പേരിൽ നിന്നും പ്രതികരണങ്ങൾ ശേഖരിച്ചു. ഇതിന് രണ്ട് ശതമാനം പോയിന്റിന്റെ വ്യതിയാനമുണ്ടാകുമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കിയ ചാണ്ടി ഉമ്മൻ എം എൽ എക്കും ഷമാ മുഹമ്മദിനും എ ഐ സി സിയിൽ പുതിയ പദവി. ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർമാരായി ഇരുവരെയും നിയമിച്ചിരിക്കുന്നത്.
മേഘാലയയുടെ അരുണാചൽ പ്രദേശിന്റെയും ചുമതലയാണ് ചാണ്ടി ഉമ്മന് നൽകിയിരിക്കുന്നത്. ഷമ മുഹമ്മദിന് ഗോവയുടെയും ചുമതല നൽകി. എ ഐ സി സി research വിംഗിലെ ജോർജ് കുര്യനാണ് കേരളത്തിലെ talent hunt coordinator. K P C C പുനഃസംഘടനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് പുതിയ പദവികൾ നൽകിയത്. കെ പി സി സി പുനഃസംഘടനയിൽ ചാണ്ടിയുമ്മനും ഷമാ മുഹമ്മദിനും പ്രതിഷേധം അറിയിച്ചിരുന്നു. പട്ടികയിൽ ഇടം പ്രതീക്ഷ പ്രതീക്ഷിച്ച ഷമാ മുഹമ്മദ് താഴെപ്പെട്ടതോടെ കഴിവ് കഴിവ് മാനദണ്ഡമാണോ എന്ന് പരിഹസിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി വ്യക്തമാക്കിയതിന് പിന്നാലെ കെ പി സി സിയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചാണ്ടി ഉമ്മൻ എക്സിറ്റ് അടിച്ചിരുന്നു. പതിമൂന്ന് ഉപാധ്യക്ഷന്മാരെയും അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി K P C C jumbo പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചതിനെ പ്രതികരിച്ചാണ് ചാണ്ടി ഉമ്മനെ തഴയാൻ ഇടയാക്കിയതെന്നും ആരോപണമുയർന്നിരുന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇൻക്ലൂസീവ് അത്ലറ്റിക്സിൽ പാലക്കാടൻ തേരോട്ടം. നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ മൂന്ന് വിഭാഗങ്ങളിൽ പാലക്കാട് സ്വർണം നേടി. പതിനാല് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നൂറ് മീറ്റർ ഓട്ടത്തിലും പതിനാല് വയസ്സിന് താഴെയുള്ളവരുടെ ആൺകുട്ടികളുടെയും നൂറ് മീറ്റർ ഓട്ടത്തിലും ആണ് പാലക്കാട് സ്വർണ്ണത്തിളക്കത്തോടെ മുന്നേറിയത്. പതിനാല് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ മുഹമ്മദ് ഉനൈസ് ഒന്നാം സ്ഥാനം നേടി. G H S S Pattambi സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഉനൈസ്. ഗൈഡ് റണ്ണറായി ഓടിയത് ജി എച്ച് എസ് എസ് അകലൂരിലെ അഭിനവ് കെ പി ആണ്. പതിനാല് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ അനീഷ കെ സ്വർണം നേടി. G M V H S S Thiruvathur school വിദ്യാർത്ഥിയാണ്. ജി എച്ച് എസ് എസ് മുതലമടയിലെ അനുഷ്ക ഗൈഡ് റണ്ണറായി ഓടി. പതിനാല് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും നൂറ് metre C U P S Chembra സ്കൂളിലെ ആദർശ് സ്വർണം നേടി. ജി എച്ച് എസ് മുതലമടയിലെ മുഹമ്മദ് അസ്ലമാണ് ഗൈഡ് റണ്ണറായി ഓടിയത്. അതേസമയം പെൺകുട്ടികളുടെ നൂറ് മീറ്ററിൽ വയനാടാണ് സ്വർണം. ജി എച്ച് എസ് എസിലെ കരിങ്കുറ്റിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അതുല്യ ജയനാണ് സ്വർണം നേടിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി. ഇരുമുടിക്കെട്ടുമായി പതിനെട്ട് പടികൾ ചവിട്ടി ആചാരപൂർവ്വമാണ് രാഷ്ട്രപതിയുടെ അയ്യപ്പ ദർശനം നടന്നത്. ഇന്ത്യയുടെ പ്രഥമ പൗരനെ ശബരിമല സന്നിധാനത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും ബോർഡംഗമായ അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിലാണ് രാഷ്ട്രപതി എത്തിയത്. ടെക്നിക്കൽ ഏരിയയിൽ നിന്നും രാഷ്ട്രപതി നേരെ രാജ്ഭവനിലേക്ക് പോകും. ഇന്ന് രാജ്ഭവനിൽ വിശ്രമം. പമ്പയിൽ നിന്നും പ്രത്യേക വാഹനത്തിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് രാഷ്ട്രപതി മുർമു സന്നിധാനത്തെത്തിയത്. തുടർന്ന് മരുമകൻ ഗണേശ് ചന്ദ്ര ഹെംബ്രയും A C D Saurabh S Nair, P S O Vinay Mathur എന്നിവരും പതിനെട്ടാം പടി ചവിട്ടി. പമ്പയിൽ നിന്നും കെട്ടുനിറച്ച ശേഷമാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. വാവരുസ്വാമിയുടെ നടയിലും രാഷ്ട്രപതി എത്തി. പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം ആയിരുന്നു മടക്കം.
അതേസമയം സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ I A S പറഞ്ഞു. ചെറിയ തോതിൽ മാത്രമാണ് ടയർ താഴ്ന്നത്. സുരക്ഷാ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഹെലികോപ്റ്റർ എവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യില്ലെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഏഴോം പട്ടികജാതി ഭവന സമുച്ചയം ഒക്ടോബർ ഇരുപത്തിനാലിന് മന്ത്രി A B M B Rajesh ഉദ്ഘാടനം ചെയ്യും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കായി ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഭവന സമുച്ചയം ഒക്ടോബർ ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മണിക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. M Vijin M L A അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് കോടി രൂപ ചെലവിലാണ് ഏഴോം ഗ്രാമപഞ്ചായത്തിലെ കണ്ണോം ചാലയിൽ ഭവന പദ്ധതി പൂർത്തീകരിച്ചത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ ഇരുപത്തിനാല് പട്ടികജാതി കുടുംബങ്ങൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അംഗങ്ങളായ advocate T Sarala, M V Sreejini, U P Shobha, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ മനോഹരൻ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഭരണസമിതിയിൽ ആണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏകദേശം നാല് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഫ്ലാറ്റ് സമുച്ചയം ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. എസ് സി കുടുംബാംഗങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള ഭവന സമുച്ചയം പണിതിട്ടുള്ളത്. അപ്പം ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള, അതായത് അവിടെ താമസിക്കാൻ തയ്യാറായിട്ടുള്ള ഇരുപത്തിനാല് കുടുംബാംഗങ്ങളെയാണ് അതിൻ്റെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ലൈഫ് ഭവന പദ്ധതിയിലുള്ള അപേക്ഷകരിൽ നിന്നും താല്പര്യമുള്ള ആളുകളെ ക്ഷണിച്ചുകൊണ്ടാണ്, അവരെ വിളിച്ചു വരുത്തി താല്പര്യ ഇതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ആ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാന്യനായ തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അദ്ദേഹം ആണ് നിർവഹിക്കുന്നത്. ബഹുമാന്യനായ കല്യാശ്ശേരി മണ്ഡലം എം എൽ എ ശ്രീ വിജിൻ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തദ്ദേശ വകുപ്പ് മന്ത്രി നിർവഹിക്കും. വീടും ഇല്ലാത്ത ആളുകളെല്ലാം ഉണ്ടാവില്ല.
രജിസ്റ്റർ ചെയ്തിട്ടുള്ള കല്യാശ്ശേരി, കണ്ണൂർ ബ്ലോക്കുകളിലെ ഗുണഭോക്താക്കളിൽ നിന്നാണ് അവർ ലൈഫ് മിഷൻ എന്ന ലിസ്റ്റ് പ്രകാരം അതിനകത്തുനിന്ന് അവരെ രണ്ട് ബെഡ്റൂം, കിച്ചണ്, സെൻട്രൽ ഹാള്, കുടിവെള്ളമുണ്ട്, വൈദ്യുതി കണക്ഷൻ.
മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തൊഴിൽ ചൂഷണം വിദ്യാഭ്യാസ വകുപ്പിനോട് റിപ്പോർട്ട് തേടി വനിതാ കമ്മീഷൻ. മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനെ ആവശ്യപ്പെട്ടതായി വനിതാ commission chairperson advocate P Sathidevi പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കമ്മീഷൻ അദാലത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി സതീദേവി. മാനേജ്മെന്റ് സ്കൂളുകളിൽ ദിവസവേതന നിയമിക്കുന്ന അധ്യാപകർ കടുത്ത തൊഴിൽ ചൂഷണവും നീതി നിഷേധവും നേരിടുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ കമ്മീഷന് ലഭിച്ചതോടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. സാമ്പത്തിക ഇടപെടലുകൾ സംബന്ധിച്ച പരാതികൾ അനുദിനം കൂടി വരികയാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ട്രേഡിംഗ് വായ്പകൾ എന്നിവയിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായുള്ള പരാതികൾ സംസ്ഥാനത്തൊട്ടാകെയുണ്ട്. മതിയായ രേഖകളില്ലാത്ത ഇടപാടുകൾ സംബന്ധിച്ച പരാതികളിൽ കമ്മീഷന് പരിമിതിയുണ്ടെന്നും അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കമ്മീഷൻ അദാലത്തിൽ അറുപത്തഞ്ച് പരാതികൾ പരിഗണിച്ചു. ഇതിൽ പതിനഞ്ച് എണ്ണം തീർപ്പാക്കി. അഞ്ച് പരാതികൾ പോലീസ് റിപ്പോർട്ടിന് വേണ്ടി വിട്ടു. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിക്കും മൂന്ന് പരാതികൾ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറി. കോഴിക്കോട് അൻപായത്തോട്ടിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണത്തിനെതിരായ ജനകീയ പ്രതിഷേധത്തിൽ നുഴഞ്ഞുകയറി കലാപം നടത്തിയവരെ സമഗ്ര അന്വേഷണത്തിലൂടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. കട്ടിപ്പാറ പഞ്ചായത്തിലെ ഇറച്ചിപ്പാറയിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടിയ സമീപവാസികളായ ജനങ്ങൾ ദീർഘകാലമായി സമരത്തിലാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാൻ നടപടികൾ ഉണ്ടാവണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ഉത്തരവ് ഹൈക്കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റിനെതിരെ ജനങ്ങൾ നടത്തിവരുന്ന സമരങ്ങളെല്ലാം ശക്തവും സമാധാനപരവുമായിരുന്നു. പ്രയാസം അനുഭവിക്കുന്ന നിഷ്കളങ്കരായ ജനങ്ങളെ മറയാക്കി ചൊവ്വാഴ്ച നടന്ന സമരത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം എസ് ഡി പി ഐ അക്രമികൾ നുഴഞ്ഞു കയറുകയും കലാപം അഴിച്ചുവിടുകയുമായിരുന്നു. നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയാകുകയും സ്വത്തുവകകൾ നശിപ്പിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്തത് പരിശീലനം ലഭിച്ച ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും എത്തിച്ചേർന്ന എസ് ഡി പി ഐ ക്രിമിനലുകളാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. നിരപരാധികളായ ജനങ്ങളെ മുൻനിർത്തി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അക്രമങ്ങളെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ജില്ലാ സെക്രട്ടറി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, ജില്ലാ വയോജന കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. D L secretary P Manju, A D M Kalabhaskar എന്നിവർ മുഖ്യ അതിഥികളായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത് വർഷത്തേക്കുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളായി പി വി സിറാജുദ്ദീൻ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, പി നാരായണൻകുട്ടി, പി സി ആസിഫ്, ദേശീയ പവർ ലിഫ്റ്റിംഗ് താരം സൗപർണിക രമേശ് എന്നിവരെ തെരഞ്ഞെടുത്തു. പുതുതായി ചുമതലയേറ്റ സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് പി എം അഖിൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്ക് മുൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം doctor V Sivadasan M P ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Mattannur നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, യുവജനക്ഷേമ board vice chairman V K സനോജ്, മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമാരായ ഷാഹിൻ പള്ളിക്കണ്ടി, കെ കെ പവിത്രൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. മുൻ sports council secretary doctor P K Jagannathan അധ്യക്ഷനായി.